ഇങ്ങനത്തെ ഒരു ഗെയിം എൻ്റെ ലൈഫിൽ ഞാൻ കളിച്ചിട്ടില്ല. എത്ര എത്ര ഗെയിമുകളുണ്ട് ഈ ലോകത്ത്. എങ്ങനെ നോക്കിയാലും ഒറ്റയടിക്ക് ഒരു രണ്ട് മൂന്ന് നാല് ചാൻസ് പോലും ഈ കളി കളിച്ച് ജയിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവനൊക്കെ ഉണ്ടല്ലോ നിലത്തിട്ട് ഒരതണം. ഈ കളി നമുക്ക് ഒരിക്കലും എന്താ എനിക്ക് തോന്നുന്നില്ല ഇത് അഡിഷൻ ഉണ്ടാക്കും തോന്നില്ല. പക്ഷെ നമുക്കെന്താ ഈ കളി ജയിക്കണം, ഈ കളി ജയിക്കണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മളെ ക്ഷമ അതൊരു വല്ലാത്ത ഒരു ലെവലിലേക്ക് എത്തിച്ചേരുത്. നമ്മളെ ക്ഷമ, ഒരാൾ എങ്ങനെ ക്ഷമിക്കണം. ഇപ്പം തന്നെ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഞാൻ ഒന്ന് കളിച്ചുകൊണ്ട് ഒന്ന് വെറുതെ ഒന്ന് എന്താ പറയുക നിലത്ത് കുത്തിപ്പോയതാണ് ദേഷ്യം കൊണ്ട്. ഡിസ്പ്ലേ പോയി, ചെറിയ ഒരു ഭാഗം പോയി. അങ്ങനെ പല പല ക്ഷമകൾ ഇത് നമ്മളെ പഠിപ്പിച്ചു തരും. പിന്നെ ഈ കളി കളിക്കുമ്പോൾ പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ തന്നെ കളിക്കാൻ നോക്കുക. സുഹൃത്തുക്കളുടെ ഫോൺ വാങ്ങി കളിക്കരുത്. ദേഷ്യം കൊണ്ട് എങ്ങാനും എറിഞ്ഞു പോയാൽ ഫോൺ വാങ്ങിക്കൊടുക്കേണ്ടി വരും. നിങ്ങളതാകുമ്പോൾ പിന്നെ പേടിക്കാനില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് പരമാവധി നിങ്ങൾ കളിക്കാതിരിക്കുക. കളിച്ച് തുടങ്ങിയാൽ പിന്നെ ഇത് നിർത്താൻ പറ്റില്ല. ചെറിയ രീതിയിലൊരു അഡിഷനൊക്കെ ഇതിലുണ്ടാക്കും. ഞാൻ പറഞ്ഞില്ല, ജയിക്കാനുള്ള ആ ത്വര നമ്മളെ ഭയങ്കരമായിട്ട് ഇടങ്ങാറാക്കും. നമ്മൾ ജയിക്കാൻ വേണ്ടി ആ വാതിലിൻ്റെ അവിടെ എത്തുമ്പോഴായിരിക്കും അവിടെ ഒരു കുഴി ഉണ്ടാവുക. പിന്നെ നമ്മളെന്താക്കും, ഇതേപോലെ ഓടി ഓടി വരുമ്പോൾ ആ വാതിലിൻ്റെ അടുത്ത് എത്തുമ്പോൾ ആ വാതിൽ അപ്പുറത്തെ സൈഡിൽ പോയിക്കും. ഇമ്മാതിരി ഒരു ഇടങ്ങേറ് പിടിച്ചൊരു വാതിൽ എൻ്റെ ലൈഫ് ഞാൻ കണ്ടിട്ടില്ല. ഇത് തന്നെ ഇപ്പോൾ ഈ കളി തന്നെ കണ്ടോ, ഈ ബോൾ ഇങ്ങനെ നമ്മളിങ്ങനെ എങ്ങാനും എടുത്ത് പിന്നെ അത് അതിൻ്റെ അടുത്തേക്ക് പോയി, ഒരുമാതിരി കളി. ഇതെൻ്റെ കസിന് പറഞ്ഞു തന്നിട്ടുള്ളൊരു ഗെയിമാണ്. അങ്ങനെ കളിച്ച് തുടങ്ങിയതാ. ഫസ്റ്റത്തെ കളിയൊക്കെ രണ്ട് കളി സുഖമായിട്ട് കളി ജയിച്ച്, മൂന്ന് മുതൽ ഇവനൊരു പ്രാന്തം കളി. മനുഷ്യൻ എങ്ങനെ നോക്കിയിട്ടും കളി ജയിക്കാൻ കഴിയില്ല. ഞാൻ തന്നെ ഇതിപ്പോൾ ഒരു രണ്ടാം ഇതിന് ഓരോ സ്റ്റേജ് ഉണ്ട്. മുകളിൽ കണ്ടില്ലേ ഇപ്പോൾ രണ്ട് ഡോട്ട് ആ ഒരു കള്ളി, അത് ഓരോ സ്റ്റേജ് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അഞ്ച് സ്റ്റേജും കഴിഞ്ഞാലേ ഒരു ലെവൽ കഴിയുള്ളൂ ചില ഗെയിമൊക്കെ. അഞ്ചാമത്തെ സ്റ്റേജ് നമുക്ക് ഒരിക്കലും കളിക്കാനില്ല. അപ്പം നമ്മളെന്താക്കും, ഇത് കളി ഇട്ടിട്ട് പോകും. പിന്നെയും വരുമ്പോഴോ ഇത് ഫസ്റ്റ് മുതൽ പിന്നെയും കളിക്കും. എന്നാലേ ഇത് അഞ്ച് ലെവൽ നമ്മൾ ക്ലോസ് ചെയ്താലേ അടുത്ത ലെവൽ കയറാൻ കഴിയുള്ളൂ. ഇത് ഉണ്ടാക്കിയവനാണ് ആദ്യം ചവിട്ടാൻ. അവനൊക്കെ ഏത് എന്താ പറയുക ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനെ വെറുപ്പിക്കരുത്.